ഇസ്രയേൽ ടാങ്കുകളെ വിറപ്പിക്കുന്ന, അതല്ല എങ്കിൽ ഇസ്രയേൽ സൈനികരുടെ പേടി സ്വപ്നമായി മാറിയിരിക്കുന്ന ഹമാസിന്റെ ഒരു വജ്രായുധമുണ്ട്. അത്ര ചില്ലറക്കാരനല്ല എന്നാണ് ഇസ്രയേൽ തന്നെ അവകാശപ്പെടുന്നത്. ആദ്യം അവർ അതിനെ വളരെ നിസാരമായി കണ്ടിരുന്നു. അത് വെറും വില കുറഞ്ഞ സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഹമാസ് ഹോം മെയ്ഡ് ആക്കിയിട്ടുണ്ടാക്കിയ ഒരു സംഭവമാണ്. അതിനേക്കാൾ പ്രഹരശേഷി കൂടിയ സംഭവമാണ് നമ്മുടെ കയ്യിലുള്ളത്. അതുകൊണ്ട് അതിനെ അങ്ങനെ വലിയ കാര്യമായി കാണേണ്ടതില്ല എന്നുള്ളതൊക്കെയായിരുന്നു മൊസാദിന്റെയും ഈ IDFന്റെയും ഒക്കെ ഒരു നിരീക്ഷണം. പക്ഷെ പിന്നെ കരയുദ്ധം തുടങ്ങിയതിന് പിന്നാലെ ഹമാസിന്റെ വജ്രായുധമായിട്ടുള്ള അൽ യാസീൻ 105 അഥവാ അൽ യാസീൻ 105, അങ്ങനെ ഒരു വജ്രായുധത്തെക്കുറിച്ച് അവർ വ്യാപകമായിട്ട് ചർച്ച ചെയ്യാൻ തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹമാസ് ഈ ടാങ്കുകളെ തകർക്കാൻ ഇപ്പോൾ 80ഓളം ഇസ്രയേലിന്റെ ടാങ്കുകൾ, മർക്കേവ ടാങ്കുകൾ അടങ്ങുന്ന യുദ്ധവാഹനങ്ങൾ തകർന്ന് തരിപ്പണമാക്കിയിട്ടുണ്ട്. ഈ ടാങ്കുകളുടെ കോസ്റ്റ് ഏകദേശം ഞാൻ പറഞ്ഞിരുന്നു 30 കോടിയോളം രൂപ ഒന്നിന് വരും എന്നുള്ളതാണ്. 3.5 മില്യൺ ആണ് അതിന്റെ കോസ്റ്റ് എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷേ ഈ 3.5 മില്യൺ കോസ്റ്റുള്ള മർക്കേവ ടാങ്കുകളെ തകർക്കുന്നത്, അതായത് 30 കോടി രൂപയുടെ മുതലിനെ തകർക്കുന്നത് 24,000 രൂപ വിലയുള്ള, കേവലം $300 വിലയുള്ള 30 കോടി രൂപയുടെ വാഹനത്തെ തകർക്കുന്നത് വെറും 24,000 രൂപ ചിലവഴിച്ച് ഹമാസ് സ്വമേധയാ നിർമ്മിച്ചിട്ടുള്ള അവരുടെ ഹോം മെയ്ഡ് പ്രൊഡക്റ്റ് ആയിട്ടുള്ള ആന്റി ടാങ്ക് ഗ്രാനേഡ് എന്നവർ വിശേഷിപ്പിക്കുന്ന, അല്ലെങ്കിൽ ആന്റി ടാങ്ക് റോക്കറ്റ് എന്നവർ വിശേഷിപ്പിക്കുന്ന അൽ യാസീൻ 105 എന്ന് പറയുന്ന 7 കിലോഗ്രാം തൂക്കമുള്ള, അഥവാ 300 മീറ്റർ പരിധിയിൽ നിന്ന് മാത്രം, അതായത് ഇപ്പോൾ 300 മീറ്റർ എന്ന് പറയുമ്പോൾ 300 മീറ്റർ ഒരു പോയിന്റിൽ നിന്നുകൊണ്ട് 300 മീറ്ററിനപ്പുറത്തുള്ള വാഹനങ്ങളെ തകർക്കാൻ പറ്റുന്ന 95 സെന്റിമീറ്റർ വലിപ്പമുള്ള ഒരു ചെറിയ സംഭവമാണ്, അല്ലെങ്കിൽ ഒരു ചെറിയ ഒരു പ്രൊഡക്റ്റാണ്, അല്ലെങ്കിൽ ഒരു ഗ്രാനേഡാണ് ഈ പറയപ്പെടുന്ന 80ഓളം ആ ടാങ്കുകളിലെ ഇസ്രയേലിന്റെ കോടിക്കണക്കിന് 2000 കോടി രൂപയോളം വരുന്ന ടാങ്കുകൾ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അൽ യാസീൻ 105 കുറിച്ച് ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാരണം ലോകം ഇതിപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം ഇസ്രയേലിന്റെ ടാങ്കുകളെ തകർത്തു എന്ന് പറഞ്ഞൊരു വാർത്ത ദ ഗാർഡിയനിൽ വരുമ്പോഴോ അൽ ജസീറയിൽ വരുമ്പോഴോ അല്ലെങ്കിൽ ന്യൂയോർക്ക് ടൈംസിലോ എവിടെ വരുമ്പോഴും അതിന് താഴെയായിട്ട് അൽ യാസീൻ 105 എന്ന് എഴുതി കാണിക്കുന്നുണ്ട്. ഇത് ആദ്യഘട്ടം ഇതിന്റെ നിർമ്മാണം എന്ന് പറയുന്നത് 2004-ലാണ്. 2004-ലാണ് ഇതിന്റെ നിർമ്മാണം തുടങ്ങുന്നത്. ഇത് കേവലം ഹമാസ് മാത്രം ഉപയോഗിച്ചിരുന്ന ഒരു ഗ്രാനൈഡ് ആയിരുന്നില്ല. ഇത് അന്ന് അവിടെയുള്ള ഫത്ത, അതുപോലെ തന്നെ PLO അടങ്ങുന്ന അവരുടെയൊക്കെ സൈനികർ ഉപയോഗിച്ച് വന്നിരുന്ന ഒരു സംഭവമായിരുന്നു. അപ്പൊ എന്താണ് ഈ അൽ യാസിൻ എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ്? അപ്പൊ ഈ അൽ യാസിൻ എന്ന് പറയുന്ന പ്രൊഡക്റ്റിന്റെ ആദ്യത്തെ പേര് അങ്ങനെ ആയിരുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് 2004 മാർച്ചിൽ ഹമാസിന്റെ തലവനായിട്ടുള്ള അഹമ്മദ് യാസീൻ അദ്ദേഹം സുബ്ഹി നമസ്കരിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ഈ പറയപ്പെടുന്ന ഇസ്രയേലിന്റെ ഒരു ഹെലികോപ്റ്റർ, ആ ഹെലികോപ്റ്ററിന് ഒരു പേര് പറയുന്നുണ്ട്, അപ്പാഷെ എന്നാണ് അതിന്റെ പേര് പറയുന്നത്. ഈ അപ്പാഷെ ഹെലികോപ്റ്റർ ഈ പറയപ്പെടുന്ന ഇദ്ദേഹത്തിന്റെ ഗസയിലേക്ക് വരികയും, അഹമ്മദ് യാസിൻ ജനിച്ചത്, അഹമ്മദ് യാസീനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. അഹമ്മദ് യാസീനാണ് ഈ ഹമാസിന്റെ ഫൗണ്ടർ, ഹമാസിന്റെ സ്ഥാപക നേതാവ് അഹമ്മദ് യാസീനാണ്. അദ്ദേഹം ജനിക്കുന്നത് ഇസ്രയേലിലെ അഷ്കലോണിലാണ്. ഈ അഷ്കലോൺ എന്ന് പറയുന്നത് ഇസ്രയേലിന്റെ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നഗരമാണ്. അപ്പൊ ഇസ്രയേലിന്റെ അഷ്കലോൺ എന്ന് പറയാൻ പറ്റില്ല, മറിച്ച് അത് അവരുടേതാക്കി മാറ്റി എന്നുള്ളതാണ്. അന്ന് അവിടെ നിന്ന് സ്വന്തം നാടും വീടും സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ ഭീകരതയാൽ അവിടെ നിന്ന് പിന്നീട് ഗസയിലേക്ക് വരേണ്ടി വരികയും അവിടെയുള്ള അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുകയും ചെയ്ത ഒരാളാണ് ഈ ഹമാസിന്റെ തലവനായി വന്ന, അതിന്റെ ഫൗണ്ടറായി വന്ന അഹമ്മദ് യാസിൻ. അദ്ദേഹം ഒരു ആത്മീയ പുരോഹിതനും കൂടിയാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. അദ്ദേഹത്തെ ഈ ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ട്, അവരുടെ ഈ ബോംബുകൾ വർഷിക്കുന്ന ഹെലികോപ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് 3 മിസൈലുകൾ അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ അനുയായികൾക്ക് നേരെ പുലർച്ചെ 4:30 മണിക്ക് അദ്ദേഹം സുബഹി നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന വഴിയിലോ അത് കഴിഞ്ഞിട്ട് പോകുന്ന വഴിയിലോ എന്നുള്ളത് അറിയില്ല, അവിടെ വെച്ച് അദ്ദേഹത്തിന് നേരെ തൊടുത്തു വിടുകയും അതിലൂടെ അഹമ്മദ് യാസിനെ ഇവർ കൊല്ലുകയും ചെയ്തൊരു വലിയ ചരിത്രമുണ്ട്. അത് വലിയ പ്രതിസന്ധി ഇസ്രായേലിന് വലിയ തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് ഈ അഹമ്മദ് യാസീൻ ഒരു പ്രാവശ്യം ഇസ്രയേൽ മോചിപ്പിച്ച ഒരു തടവുകാരനായിരുന്നു. അത് മോചിപ്പിക്കാനുള്ള കാരണം ഖാലിദ് മിഷൽ എന്ന് പറയുന്ന ഹമാസിന്റെ മറ്റൊരു നേതാവിനെ ജോർദാനിൽ വെച്ച് കനേഡിയൻ പാസ്പോർട്ടുള്ള മൊസാദിന്റെ ഒരു സംഘം അവര് ഒരു വിഷം ഈ പറയപ്പെടുന്നത് പോലെ ഖാലിദ് മിഷലിന് നേരെ പ്രയോഗിക്കുകയും അതിനെ തുടർന്ന് അദ്ദേഹം അവിടെ ജോർദാൻ രാജാവായിട്ടുള്ള ഹുസൈൻ്റെ, അന്നത്തെ ജോർദാൻ രാജാവ് ഹുസൈൻ്റെ നിർദ്ദേശം അദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ചികിത്സ കൊടുക്കുകയും പിന്നീട് ഇത് മൊസാദിന്റെ ആളുകളാണെന്ന് മനസ്സിലായതിനു ശേഷം ഇസ്രയേലിനെ ഭീഷണിപ്പെടുത്തുകയും ഹുസൈൻ രാജാവ് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ഇതിനുള്ളൊരു മറുമരുന്ന് കൊണ്ടുവന്നില്ല എങ്കിൽ ഇവിടെ വെച്ച് പരസ്യമായി ലോകം നോക്കി നിൽക്കെ ഈ മൊസാദിന്റെ നിങ്ങളുടെ രാജ്യത്തെ പൗരന്മാരെ അല്ലെങ്കിൽ രഹസ്യാന്വേഷണ വിദഗ്ധന്മാരെ ഞങ്ങൾ തൂക്കിക്കൊല്ലും, അത് ലോകത്തിനൊരു പാഠമായിരിക്കുമെന്ന് ഹുസൈൻ രാജാവ് പ്രഖ്യാപിച്ചതോടുകൂടിയിട്ട് അന്ന് ഈ കാര്യങ്ങളൊക്കെ ഒരു മധ്യസ്ഥ ചർച്ച ചെയ്തിരുന്നത് അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ബ്ലിങ്കനായിരുന്നു. എന്നാൽ പിന്നീട് അദ്ദേഹം മെല്ലെ കൈയൊഴുകുകയും നെതന്യാഹു പിന്നീട് ഈ വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാക്കി അവരുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം വരികയും ആ ഖാലിദ് മിഷേലിനെ തിരിച്ച് ജീവിതത്തിലേക്ക് ഒരു ആന്റിഡോസ് കൊടുത്ത് കൊണ്ടുവരികയും ചെയ്തതിന് പിന്നാലെ അവർ പറഞ്ഞു, ഈ പറയപ്പെടുന്ന ആളുകളെ വിട്ടയക്കണമെന്നുണ്ട് എങ്കിൽ അഹമ്മദ് യാസീൻ അടങ്ങുന്ന ആളുകളെ വിട്ടയക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു പ്രാവശ്യമല്ല, 2-3 പ്രാവശ്യം വിട്ടയച്ചിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്കറിയാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. അങ്ങനെ വിട്ടയച്ച ഒരാളെ 2004 വീണ്ടും കൊല്ലുകയാണ്. അത് വളരെ മോശമായിട്ടുള്ളൊരു നീചമായിട്ടുള്ളൊരു പരിപാടിയായിട്ട് UN അടക്കം വിശേഷിപ്പിക്കുകയും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. അപ്പൊ അഹമ്മദ് യാസീൻ എന്ന് പറയുന്ന അവരുടെ സ്ഥാപക നേതാവിന് വേണ്ടിയിട്ട് അവർ ആ സ്ഥാപക നേതാവിന്റെ പേരിലാണ് ഈ പറയപ്പെടുന്ന ടാങ്കുകൾ തകർക്കുന്ന മിസൈലുകൾ അവർ പ്രയോഗിക്കുന്നുള്ളത്. എന്നിട്ട് ഈ മിസൈലുകൾ കൊണ്ട് ആന്റി ടാങ്കുകളെ തകർത്തിട്ട് ഹമാസിന്റെ പോരാളികൾ പറയുന്നുണ്ട്, ദാ അങ്ങ് പറഞ്ഞ അഹമ്മദ് യാസിൻ പറഞ്ഞ ഞങ്ങളുടെ നേതാവ് പറഞ്ഞ ആ സുദിന നിമിഷത്തിലേക്ക് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പോരാട്ടത്തിന്റെ വീരഗാഥയിലാണ്, ഞങ്ങൾ പോരാട്ടത്തിന്റെ വഴിയിലൂടെയാണുള്ളത്. അഹമ്മദ് യാസിൻ സ്വപ്നം കണ്ട ആ പലസ്തീൻ, സ്വതന്ത്ര പലസ്തീൻ യാഥാർത്ഥ്യമാകാൻ പോകുന്നു. നോക്കൂ, അദ്ദേഹത്തിന്റെ പേരിലുള്ള മിസൈൽ ഗ്രാനൈറ്റ് വെച്ചാണ് അവർ തകർക്കുന്നുള്ളത്. അപ്പോൾ അത്രത്തോളം വലിയ ഒരു എഫേർട്ട് ഹമാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പറയപ്പെടുന്ന ഇവരുടെ വജ്രായുധം എന്നൊക്കെ പറയുമ്പോൾ ഇതിനകത്ത് റഡാർ സംവിധാനമില്ല, ഇതിനകത്ത് ക്യാമറ സംവിധാനമില്ല, ഇതിനകത്ത് വലിയ രീതിയിലുള്ള സംഭവമൊന്നുമില്ല. ഇതിനവർ പതിയെ പതിയെ ഡെവലപ്പ് ചെയ്തിട്ടെടുത്തതാണ്. എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്തെടുത്തത്? ആദ്യം വലിയ പരിക്കുകളൊന്നും ഉണ്ടാക്കാൻ ഈ ഗ്രാനൈറ്റിന് സാധിച്ചിരുന്നില്ല. പിന്നീട് ഇതിൻ്റെ നിർമ്മാണം അവർ ഒന്നുകൂടി മെച്ചപ്പെടുത്തി അത് ആന്റി ടാങ്കുകളെ തകർക്കാൻ മാത്രമുള്ള ശേഷിയുള്ള ഒരു ഗ്രാനൈഡാക്കി ഇതിനെ മാറ്റിയെടുത്തു എന്നുള്ളതാണ്. നോക്കുക, 30 കോടി രൂപ വിലമതിക്കുന്ന കവചിത വാഹനമായിട്ടുള്ള മർക്കേവ ടാങ്കുകൾ എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ട് കാണേണ്ട ഒന്നല്ല. അതിന് ചുറ്റും 360 ഡിഗ്രിയിൽ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന ക്യാമറ സംവിധാനമുണ്ട്. അതിന് ചുറ്റും ഒരു മിസൈൽ വന്നു കഴിഞ്ഞാൽ അതിന് സൈറൻ, അതിന് നേരത്തെ തന്നെ അതെങ്ങനെ ഒരു സംഭവം വരുന്നുണ്ട് എന്ന് നിർദ്ദേശം കൊടുക്കാൻ പറ്റുന്ന സാങ്കേതിക വിദ്യയുള്ള ഇതിനെ തകർക്കുന്നത് 24,000 രൂപയുടെ ഹമാസിന്റെ വജ്രായുധമായിട്ടുള്ള ഇതാണ് എന്ന് പറയുമ്പോൾ ലോകം ഒരു കൗതുകത്തോടു കൂടിയിട്ട് നോക്കി കാണുകയാണ്. ഇവിടെ ഈ വജ്രായുധത്തിനും അപ്പുറത്ത് ഞാൻ കാണുന്നത് ഹമാസിന്റെ പോരാളികൾക്കുള്ള ഒരു വലിയ വിശ്വാസമാണ്. ഞങ്ങൾ ഇതിനെ അതിജീവിക്കും. ഇസ്രയേലിൻ്റെ ഈ പടക്കോപ്പുകൾ നിങ്ങൾക്ക് മാത്രമാണ് അതൊരു വലുതായിട്ട് കാണുന്നത്, അത് ലോകം മാത്രമാണ് അതിനെ വലുതാക്കി കാണുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ 24,000 രൂപ വില വരുന്ന ഈ ഗ്രാനൈഡിന് മാത്രം തളക്കാൻ പറ്റുന്നതേയുള്ളൂ ഈ അവരുടെ അത്യാധുനിക ശേഷിയുള്ള ഈ മർക്കേവ ടാങ്കുകൾ എന്നുള്ള വലിയ സന്ദേശം അവർ ലോകത്തിന് കൊടുക്കുമ്പോൾ, ആ ഒരു സന്ദേശം ലോകം ഉറ്റുനോക്കുമ്പോൾ ഇവിടെ ഒരു തകർച്ചയുടെ കരയുദ്ധത്തിൽ ഇസ്രയേലിന് വെല്ലുവിളികളായി മാറി നിൽക്കുന്ന ആയുധങ്ങൾ എന്നൊക്കെ പറയുന്നത് ഒരു പക്ഷേ ഇസ്രയേൽ സൈനികരുടെ നിത്യ ചെലവിന് മാത്രം വരുന്ന, അല്ലെങ്കിൽ ഒരു സൈനികന്റെ ചെലവായിട്ട് വരുന്ന അവരുടെ ഭക്ഷണത്തിന്, അവർക്ക് ധരിക്കുന്ന സാധാരണഗതിയിൽ അവർ ഒരു ദിവസം യൂസ് ചെയ്യുന്ന വസ്ത്രത്തിനുള്ള ചെലവ് മാത്രമാണ് എന്ന് ലോകം കാണുമ്പോൾ ഇസ്രയേൽ അനുഭവിക്കുന്ന ഒരു വലിയ തിരിച്ചടിയുണ്ട്. അവർ നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയുണ്ട്. ഇത്രയും നിസ്സാരക്കാരായിട്ടുള്ള 15,000 സൈനികർ മാത്രമാണെന്ന് പറയപ്പെടുന്ന ഇവർക്ക് മുന്നിൽ ഒന്നുമല്ലാതായി മാറി തീർന്നുവല്ലോ എന്ന് അവർ പറയുമ്പോൾ ഹമാസ് പറയുന്നത് ഞങ്ങളുടെ ഒരു ദീർഘവീക്ഷണം, ഞങ്ങളൊരു വ്യക്തമായ കാഴ്ചപ്പാടിൽ നിൽക്കുകയാണ്, ഞങ്ങൾക്ക് നിരപരാധികളെ ഉപദ്രവിക്കേണ്ട ആവശ്യമില്ല എന്നവർ പറയുന്നുണ്ട്. അഹമ്മദ് യാസിൻ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഇത് ജൂതന്മാർക്കെതിരെയുള്ള യുദ്ധമല്ല എന്നുള്ളതാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, അദ്ദേഹം പറയുന്നത് ഇത് ജൂതന്മാർക്ക് എതിരെയുള്ള യുദ്ധമല്ല, മറിച്ച് ഇത് ഞങ്ങളുടെ രാജ്യം ഫലസ്തീൻ എന്ന് പറയുന്ന സ്വതന്ത്ര രാഷ്ട്രം രൂപീകരിക്കാനുള്ള ഒരു യുദ്ധമാണ്. അത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിനെതിരെയുള്ള യുദ്ധമല്ല, ഇത് ഞങ്ങളുടെ ആത്മാഭിമാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു പോരാട്ടമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പം ഈ പറയപ്പെടുന്ന അൽ യാസീൻ 105 എന്ന് പറയുന്ന ഇവരുടെ ഗ്രാനൈറ്റ് ലോകം ചർച്ച ചെയ്യുമ്പോൾ, ആ ലോകം ചർച്ച ചെയ്യപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് അൽ യാസിൻ പോകുമ്പോൾ ഹമാസിൻ്റെ സ്ഥാപക നേതാവായിട്ടുള്ള അഹമ്മദ് യാസിനെ കുറിച്ച് ലോകം പഠിക്കുകയാണ്. News desk, Public Kerala.